നമസ്കാരം. ഓം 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 നമോ നാരായണായ. ഹരിനാമകീർത്തനത്തിലെ 62-ാമത്തെ ശ്ലോകം പാരായണം ചെയ്ത് എന്താണ് ആ ശ്ലോകത്തിൽ അടങ്ങിയിരിക്കുന്ന പൊരുൾ എന്നൊന്ന് ചിന്തിക്കാം. ശ്ലോകം 62. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുത് ചിത്താംബുജം മമ തവ സ്ഥാനരംഗമിത് തത്രാപി നിത്യവുമൊരിക്കാലിരുന്നരുൾക വിശ്വൈകവന്ദ്യഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. തവ സ്ഥാനരംഗമിത മമ ചിത്താംബുജം ഷഡ്വൈരികൾക്ക് ആസ്ഥാനമാക്കരുത്. ബ്രഹ്മത്തിൻ്റെ ഇരിപ്പിടമായ എൻ്റെ അന്തരംഗം ബ്രഹ്മസാക്ഷാത്കാരത്തിന് വൈരികളായ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നീ അനാത്മഭാവങ്ങൾക്ക് ഇരിപ്പിടമാക്കി തീർക്കരുത്. വിശ്വൈകവന്ദ്യ തത്രാപി ഒരിക്കൽ നിത്യവും ഇരുന്നരുൾക. വിശ്വവന്ദ്യനായ അല്ലയോ ഭഗവാനെ, അങ്ങ് അവിടെ ഒന്നുപോലെ സദാ ഇരുന്നരുളുവാൻ പ്രസാദിക്കണമേ.
ആത്മസാക്ഷാത്കാരത്തിൽ നിന്നും ബഹുദൂരമകറ്റി സാംസാരിക ജീവിയായി മനുഷ്യനെ മാറ്റുന്ന വൈരികളാണ് കാമക്രോധാദികൾ. കാമയേഷ ക്രോധയേഷ രജോദ്ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യൈകമിഹി വൈരിണം എന്ന് ഭഗവത്ഗീതയും കാമാദികളെ ശത്രുക്കളായി തന്നെ പറഞ്ഞിട്ടുണ്ട്. കാമത്തിൽ നിന്നും ക്രോധവും ക്രോധത്തിൽ നിന്നും മോഹവും തുടർന്ന് ഉണ്ടാകും. അവ രജോ ഗുണങ്ങളും സാംസാരിക ജീവിത ബന്ധമുണ്ടാക്കുന്നവയുമാണ്. അതിനാൽ അവയിലൂടെ സത്യദർശനം നേടാൻ കഴിയുകയില്ല. അതുകൊണ്ട് കാമക്രോധാദികൾക്കിരിപ്പിടമായി എൻ്റെ അകം മാറാതെ അങ്ങയുടെ ആവാസരംഗമായി സദാ ഇരിക്കണമെന്നാണ് ഒരു ഭക്തൻ്റെ ആഗ്രഹം. ഭക്തി ആത്മഗുണമാണ്. ആ ഭക്തി ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ അതൊരു അന്തഃസാധനയായി ആത്മദർശനത്തിന് വഴി തെളിയും. താൻ തന്നെ ബ്രഹ്മമെന്ന ബോധം ഉദിപ്പിക്കുകയും ചെയ്യും. ഭക്തിയുടെ ഇരുമ്പുടുപ്പ് കാമാദികളെ ദൂരത്തിലാക്കും. ഇരുമ്പ് കൊണ്ടുള്ള ഉടുപ്പ്. ആത്മഗുണ പ്രതിഫലനമാണ് ഭക്തി. അതിൻ്റെ പരമഭാവം ആത്മദർശനവുമാണ്. ഭക്തി നിറഞ്ഞു തുളുമ്പിയാൽ ബ്രഹ്മം തന്നിൽ നിറഞ്ഞു നിൽക്കുന്ന അനുഭവം ഉണ്ടാകുക തന്നെ ചെയ്യും. ഒന്നുകൂടി പാരായണം ചെയ്യാം 62-ാമത്തെ ശ്ലോകം. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുത് ചിത്താംബുജം മമ തവ സ്ഥാനരംഗമിത് തത്രാപി നിത്യവുമൊരിക്കാലിരുന്നരുൾക വിശ്വൈകവന്ദ്യഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.